ഞാൻ പുറത്തായത് എനിക്ക് താല്പര്യമുള്ളതുകൊണ്ടാണ്, പുറത്തു പോകാൻ എനിക്ക് മടിയില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ പവർ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഗബ്രി jasmine ഓട് പറയുകയാണ്. അപ്പോൾ jasmine ചോദിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കായ അപ്പോൾ നിനക്ക് പ്രശ്നമൊന്നുമില്ലേ? പറ, നിനക്ക് പ്രശ്നമൊന്നുമില്ലേ? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് അറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട്, ഞാൻ ആക്ച്വലി ഡിപ്ലോമാറ്റിക്കായിട്ട് ഉത്തരം പറഞ്ഞോട്ടെ, നീ ഒന്നും മിണ്ടായിരിക്കുമെന്ന് ഗബ്രി പിന്നെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പ്രശ്നമുണ്ട് എന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ jasmine ചോദിക്കുന്നുണ്ട്, പിന്നെന്തിനാ നീ ആദ്യം അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ നിനക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നിനക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റുമല്ലോ. അവിടെ കട്ട് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് നമുക്ക് വ്യക്തമല്ല, കട്ട് ചെയ്യുന്നുണ്ട്, നിനക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റുമല്ലോ, അങ്ങനെ എങ്ങാണ്ടാണ് ഗബ്രി പറയുന്നത്. അപ്പോൾ ആ സമയത്ത് jasmine പറയുന്നുണ്ട്, ഈ ചോദ്യം നീ എൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ആ ചോദിച്ചു. അപ്പോൾ jasmine പറയുന്നത് എനിക്ക് ഇമ്പോർട്ടൻറ്റ് നീ ഒറ്റയ്ക്ക് ആവാതിരിക്കുന്നതാണ് എന്ന് jasmine മറുപടി പറയുന്നു. അങ്ങനെ ലൈവിൽ ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻസും പിന്നെ ഗബ്രിയാണ് കൂടുതൽ സമയം കാണിക്കുന്നത്. ഗബ്രിയുടെ ഒരു ഇമ്പോർട്ടൻസ് ഒരു പക്ഷേ ബിഗ് ബോസിനും അറിയാമല്ലോ, ഗബ്രി ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആണ്. ഇതിനിടയിൽ ഗബ്രി പറയുന്നുണ്ട്, നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ആരുടെ അടുത്താണെന്ന് നിനക്കറിയാലോ എന്നൊക്കെ jasmine ഇൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ കോൺവെർസേഷൻ്റെ ഇടയിൽ jasmine ചിരിക്കുന്നുണ്ട്, തമാശയായിട്ടാ, അത് സീരിയസ് ആയിട്ടൊന്നും ചോദിച്ചല്ല. സോ ഇതൊക്കെയാണ് ലൈവിൽ. അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.